മുതിർന്നവരാവുക എന്നാൽ കുട്ടിക്കാലം ഉപേക്ഷിക്കുക എന്ന് ആരാണ് പറഞ്ഞത്? ലിമിറ്റഡ് എഡിഷൻ കാർട്ടൂണുകൾ ശേഖരിക്കാൻ കടകളിലേക്ക് ഓടുന്നത്, ഇഷ്ടപ്പെട്ടൊരു ഹാരി പോട്ടർ സീരീസ് വാങ്ങുന്നത്, ഡിസൈനർ പേഴ്സുകളുടെ അരികിൽ തൂങ്ങിക്കിടക്കുന്ന ഭംഗിയുള്ള കുഞ്ഞു പാവകൾ വാങ്ങുന്നത്, ഹോട്ട് വീലുകൾ ഹരമായത്, ഈ പറഞ്ഞ ഇഷ്ടങ്ങളിൽ ചിലത് നിങ്ങളിൽ പലർക്കും ഉണ്ടാകാം. ജെൻസികൾക്കും മില്ലേനിയലുകൾക്കും കളിപ്പാട്ടങ്ങളും സോഫ്റ്റ് ടോയ്സും വാങ്ങുന്നത് നിർത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? kidulting എന്നാണ് ഇതിന്റെ പേര്. kidult പേര് സൂചിപ്പിക്കുന്നത് പോലെ ജീവിതത്തിലെ കുട്ടിത്തമായ അനുഭവങ്ങളിൽ മുഴുകുന്നത് ആസ്വദിക്കുന്ന മുതിർന്നവരെ കുറിച്ചാണ്. മുകളിൽ സൂചിപ്പിച്ചവയൊക്കെ ഈ കിഡൾട്ടിന്റെ ഭാഗമാണ്. കുട്ടികളെ ലക്ഷ്യം വെച്ചുള്ള ടെലിവിഷൻ പരിപാടികൾ ആസ്വദിച്ച മുതിർന്ന പ്രേക്ഷകരെ പരാമർശിക്കാൻ ടെലിവിഷൻ വ്യവസായം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ബോക്സ് ഓഫീസ് ബ്ലോക്ക് ബസ്റ്ററുകൾ മുതൽ പോപ്പ് സംസ്കാരം വരെ കളിപ്പാട്ട വിപണിയെ വ്യക്തമായി സ്വാധീനിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ കളിപ്പാട്ട വിപണിയിൽ ഏറ്റവും കൂടുതൽ കളിപ്പാട്ടങ്ങൾ വാങ്ങുന്നത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരാണ്. വിൽപ്പനയിൽ അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർധനവും ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണിങ്ങനെ? ഈ ജനസംഖ്യാശാസ്ത്രത്തിന്റെ വികാസത്തിന് കാരണമാകുന്ന പ്രധാന ഘടകങ്ങളെ പലരും പഠന വിഷയമാക്കിയിട്ടുണ്ട്. നൊസ്റ്റാൾജിയ, ശേഖരണക്ഷമത, ഫാൻഡങ്ങൾ, സിനിമ, പോക്കിമോൻ, മാർവൽ, ആനിമേഷൻ എന്നിവയൊക്കെ kidult സംസ്കാരം പര്യവേക്ഷണം ചെയ്യുന്ന പഠനങ്ങളിൽ ആവർത്തിച്ചുയർന്നു വരുന്ന പേരുകളാണ്. കളിപ്പാട്ട വിപണിയിൽ നൊസ്റ്റാൾജിക് ഘടകങ്ങൾക്ക്, കളിപ്പാട്ടങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. എന്നാൽ ഇന്ന് അത് വെറുമൊരു വിനോദം മാത്രമല്ല. നൊസ്റ്റാൾജിയയിലേക്ക് തിരിയുന്നത് ഇപ്പോൾ ഒരു ജീവിത ശൈലി കൂടിയാണ്. ആധുനിക ജീവിതശൈലിയും ഉയർന്ന മാനസിക ശാരീരിക സമ്മർദ്ദങ്ങളും കിഡൾട്ടിൽ ഗണ്യമായ വർധനവുണ്ടാക്കിയിട്ടുണ്ട്.